ഹലോ കൂട്ടുകാരെ,
കൂട്ടുകാരെ, എല്ലാ മക്കൾക്കും സ്കൂളൊക്കെ തുടങ്ങിയല്ലേ? നമുക്ക് നാളെ തുറക്കും.
എന്നിൽ നമ്മൾ ഇന്ന് അമ്പലത്തിൽ പോയി തൊഴുതിട്ടൊക്കെയാണ്
പോയി തൊഴുത്.
തൊഴുതാൽ മാത്രം പോരാ, നന്നായിട്ട് പഠിക്കണം കേട്ടാ.
വന്നിരിക്കുന്നത്.
അങ്ങനെ പറഞ്ഞു തന്നെ പ്രാർത്ഥിച്ചേ.
ഉം. ആ, ഞാൻ അതുകൊണ്ടാണ് കുറി നടക്കുന്നത്.
ആ ആ
പിന്നെ അതേ നമ്മളുടെ മണിമാമൻ, മണിമാ
ഇതാ ബുക്കൊക്കെ എല്ലാം അതാ റെഡിയാക്കി. ഇനി പഠിച്ചാൽ മാത്രം മതി.
ആ മണിമാമൻ നമുക്ക് മേടിച്ചത്.
ബുക്ക്
മണിമാമനെ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ
മണിമാമൻ നമുക്ക് ദേ ബുക്കും റെയിൻ കോട്ടും ബോക്സൊക്കെ മേടിച്ചു തന്നു.
ഒന്ന് കാണിച്ചു
ബുക്ക് ബുക്ക് കുറേ കിട്ടി.
കാൽക്കുലേറ്റർ ഒക്കെ ഉണ്ട് ഇതില്.
നമ്മുടെ ഭദ്ര ഇവിടെ നമ്മുടെ എടത്തറ ഭദ്രാസേവ സമിതിയിൽ നിന്ന് ആ കുറേ ബുക്ക് കിട്ടി.
മതി അസോസിയേഷൻ കുറേ ബുക്ക് കിട്ടി.
പിന്നെ അസോസിയേഷനിൽ നിന്ന് കിട്ടി.
ഇതെല്ലാം നമുക്ക് അടുത്ത വർഷത്തേക്കും കൂടെ ഇത് എടുത്ത് വെക്കാം. നമുക്ക് കുറേ ബുക്സ് കിട്ടിയല്ലോ.
പിന്നെ ഇതാ മാമനും കുറേ book,
ഇനിയും കുറേ ഉണ്ട്.
കിട്ടിയ സാധനങ്ങൾ കാണിച്ചു തരട്ടെ.
rain coat, box, lunch box,
ആദ്യം lunch bag
ഇതാ lunch bag,
lunch bag നമ്മൾ മേടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അത് എന്നിട്ടും മേടിച്ചു തന്നു.
എന്നിട്ട് വാങ്ങിച്ചു നമ്മൾ പറ
പക്ഷെ നമ്മൾ ഇതുവരെ ലഞ്ച് ബാഗ് കൊണ്ടുപോയിട്ടില്ല.
എന്നിട്ട് അങ്ങനെ കുറേ എല്ലാം മാമൻ മേടിച്ചു കൊടുത്തു.
കാണിച്ചു തരട്ടെ, തുറന്നു തരാം. ആദ്യം തന്നെ നമ്മുടെ ബോക്സ് ആണ്.
കാൽക്കുലേറ്റർ ഒക്കെ ഉള്ള ഒരു അടിപൊളി സെറ്റപ്പ്.
നമ്മുടെ അടിപൊളി സെറ്റപ്പ് ബോക്സ് ആണ്. നമ്മൾ കുറേ ആലോചിച്ചിട്ടുണ്ട് ഇങ്ങനത്തെ ഒരു ബോക്സിന്. അടിപൊളി സെറ്റപ്പ് ബോക്സ് ആണ്.
പിന്നെ അതേ കാൽക്കുലേറ്റർ ഒക്കെ ഉള്ള ഒരു അടിപൊളി ബോക്സാണ്.
പിന്നെ ബാക്കിൽ സ്കെയിലിൽ നല്ല
ബാർ നമുക്ക് ബാർബിയാണ് വലിയ ഇഷ്ടം.
അതുപോലെ മണി വാങ്ങിച്ചത്.
പിന്നെ
പിന്നെ നമ്മുടെ റെയിൻകോട്ട്,
പിന്നെ ദേ നമ്മളെ റെയിൻകോട്ട്.
റെയിൻ കോട്ടിന് മഴയൊക്കെ തീർന്നല്ലോ.
അയ്യോ എന്റെ ഉമ്മ.
മഴ പെയ്യുമ്പോൾ നമ്മൾ ഈ റെയിൻകോട്ട് തൂക്കി പിടി പിടിക്കാൻ പറ്റും.
നമ്മളിലുണ്ട്.
കണ്ടില്ലേ, നല്ല സൗകര്യം, നമുക്ക് സൗകര്യമായിട്ട് പോവാം.
ഒരു പാക്കേജ് ഒക്കെ ഉണ്ട്. പിന്നെ ദേ ഒരു കാര്യം പറയട്ടെ,
നമുക്ക് ശ്യാമള അമ്മുമ്മയും പിന്നെ വല്യമ്മയൊക്കെ നമുക്ക് ബുക്ക് പൈസ ബുക്കും പിന്നെ ബോക്സ് അതൊക്കെ വാങ്ങിക്കാൻ പൈസ തന്നെ.
ബുക്ക് മേടിക്കാൻ വേണ്ടി പൈസയൊക്കെ തന്നു.
അതുകൊണ്ട് thank you എല്ലാവർക്കും.
ആ അതന്നെ, എല്ലാ ആ എല്ലാവരും തന്നു. നന്നായിട്ട് പഠിച്ചാലേ അവർക്ക് സന്തോഷം കാണുള്ളൂ കേട്ടാ.
പിന്നെ ദേ ഞാൻ നിങ്ങൾക്ക് കുറച്ച് കുറച്ച് കാണി
ഇത് കണ്ടോ, നമുക്ക് കാണിച്ചു. അയ്യോ, ഇന്ന് നമ്മൾ
ഇത് മണിമാ മേടിച്ചത് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ലഞ്ച് ബോക്സ് ആണ്.
ഇത് നമുക്ക് നമ്മൾ ഇത് നമുക്ക് ഇങ്ങനെ തുറക്കാൻ, കറി കറിയും ചോറും കുറച്ച് കൊണ്ടുപോകാനേ പറ്റുള്ളൂ.
ഇങ്ങനെ തുറ
അതുകൊണ്ട് സമാധാനമാവും, സമാധാനം.
മാമന് ഇഷ്ടം പോലെ എല്ലാം മേടിച്ചു കൊടുത്ത്.
ദാണ്ട് ദേ കണ്ടില്ലേ, ദേ ഭയങ്കര കുഞ്ഞാണ്.
ഇത്ര ചോറ് പോലും നമ്മൾ ശരിക്കും കഴിക്കത്തില്ല.
ദേ കണ്ടില്ലേ,
നമ്മൾ ചോ ഇത്രയും ചോറ് പോലും കഴിക്കത്തില്ല. എങ്കിലും മണിമാമ
ഇതാ വാട്ടർ ബോട്ടിലൊക്കെ കണ്ടപ്പോൾ ഉടനെ വേണം, പക്ഷെ വെള്ളം കുടിക്കൂലെന്നേ ഉള്ളൂ അല്ലേ?
ഇത് നമ്മൾ വേറൊരു കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്.
ആ ദേ കണ്ടില്ലേ, ഇത് നമ്മളെ മേടിച്ചതാ.
ഉം.
ദേ കണ്ടില്ലേ, അടിപൊളി.
ഇതിൽ കട്ടറൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മള് എല്ലാ കുട്ടികളും നമ്മളെ നമ്മളുടെ കൂടെ.
പിന്നെ ദേ കുട്ടികളും പിന്നെ പോലത്തെ എല്ലാ കുട്ടികളും എക്സാമിനെല്ലാം മാർക്ക് മേടിച്ച് നന്നായിട്ട് പഠിച്ച് വലിയ കുട്ടികളൊക്കെ ആവുന്നതുകൊണ്ടാണ്
അച്ഛനും അമ്മയ്ക്ക് സന്തോഷം വേണ്ടേ? അമ്മയ്ക്കും സന്തോഷാവും, അച്ഛനും സന്തോഷാവും.
എല്ലാവരുടെയും അച്ഛനും അമ്മയ്ക്ക് ഹാപ്പി ആവത്തില്ലേ? അപ്പൊ എല്ലാവരുടെയും സ്കൂളൊക്കെ തുറന്നു വിചാരിക്കുന്നു. അപ്പൊ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ, ഉമ്മ.
ഉമ്മ.
എല്ലാവരും നല്ല കുട്ടികളല്ലേ?
എല്ലാം നല്ല കുട്ടികളായിട്ടിരിക്കണേ.